പൊതുവെ മലയാള പരമ്പരകളിലെ നടിമാരും നടന്മാരും പ്രധാന താരങ്ങളൊക്കെ തന്നെയും പലപ്പോഴായിട്ടും പരമ്പരകളിൽ നിന്നും പിന്മാറാറുണ്ട്. അവർക്ക് പകരം പുതിയ ചില താരങ്ങൾ പരമ്പരകളിലേക്ക് ഒട്ടും വൈകാതെ തിരിച്ചെത്താറുമുണ്ട്. അവർ വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ നേടാറുള്ളത്. അങ്ങനെ chembaneerpoov പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത്. താരം പിന്മാറിയതിന്റെ യഥാർത്ഥ കാരണം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ചില പ്രശ്നങ്ങളൊക്കെ സെറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെയായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്തകൾ. ഒട്ടും വൈകാതെ പ്രമുഖ നടിയായ റെബേക്ക സന്തോഷ് പരമ്പരയിലേക്ക് രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതാ നടി വലിയൊരു സ്ഥാനം നേടിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷ വാർത്തയാണ് റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രണ്ട് ദിവസം മുൻപ് പങ്കുവച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവെപ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാലാവും വിധം ഭംഗിയാക്കാനും ശ്രമിക്കാനും. രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. രേവതി ആവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തരുന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങൾ രേവതിയാക്കി സ്വീകരിച്ച ആരാധകർക്കും ഒരുപാട് നന്ദി. എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ സി പി ഫാമിലി, എന്റെ ഫാമിലി ഫാൻസ് എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നിരവധി പേരാണ് റെബേക്ക സന്തോഷിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം പൊതുവെ എല്ലായിടത്തും ഉയർന്നു വരാറുള്ളത് പോലെ തന്നെ നിരവധി വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. താരത്തിന്റെ പുത്തൻ പോസ്റ്റുകൾക്ക് താഴെയായിരുന്നു കമന്റ് ബോക്സിലൂടെ വിമർശനം. നിന്നെ ഞങ്ങൾ രേവതിയായിട്ട് കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി തന്നെ മതി, ഗോമതി പ്ലീസ് തിരിച്ചു വരൂ എന്നൊക്കെയായിരുന്നു പലരുടെയും കമന്റ്. എന്നാൽ അത്തരത്തിലുള്ള വ്യാജ കമന്റുകളിലും വിമർശനങ്ങളിലും തളരാതെ റെബേക്ക സന്തോഷ് കുതിച്ചുയരുകയാണ്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക എത്തിയതിനു ശേഷം വലിയ സ്വീകാര്യത തന്നെയാണ് പരമ്പരയ്ക്ക് ഉണ്ടായത് എന്ന് വേണം പറയാൻ. ഇന്നും ലക്ഷക്കണക്കിന് ആരാധകർ തന്നെയാണ് chembaneerpoov പരമ്പരയ്ക്ക്. ഇതിനോടകം തന്നെ രേവതിയായിട്ട് റെബേക്കയെ സ്വീകരിച്ച ആരാധകരുമുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് റെബേക്ക, ഒത്തിരി നെഗറ്റീവ് കേട്ടിട്ടും പിടിച്ചു നിന്നില്ലേ, your dedication അർഹതയുള്ള അംഗീകാരം തന്നെ ലഭിച്ചിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ എന്നൊക്കെയായിരുന്നു റെബേക്ക സന്തോഷിന്റെ ആരാധകരുടെ കമന്റുകൾ. അങ്ങനെ എല്ലാ കാത്തിരിപ്പിനൊടുവിൽ റെബേക്ക സന്തോഷിന് അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. മികച്ചൊരു നടിക്കുള്ള അവാർഡ് തന്നെയാണ് റെബേക്ക സന്തോഷ് chembaneerpoov പരമ്പരയിലൂടെ സ്വന്തമാക്കിയത്.